200 കിലോയിലധികം അഴുകിയ കോഴിമാംസം ഭാരതപ്പുഴയിൽ തള്ളിയ നിലയിൽ കണ്ടെത്തി. തിരുനാവായയിൽ ഇന്ന് പുലർച്ചെയാണ് സംഭവം. 4 ചാക്കുകളിലായാണ് മാംസം ക്ഷേത്രക്കടവിന് സമീപത്ത് ഒഴുകിയെത്തിയത്. ചാക്കുകളിൽ നിന്നും അസഹ്യമായ ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് ദേവസ്വം അധികൃതർ കടത്തുകാരനും പുഴയിലെ രക്ഷാപ്രവർത്തകനുമായ പാറലകത്ത് യാഹുട്ടിയോട് ഇവ നീക്കം ചെയ്യാൻ ആവശ്യപ്പെടുകയായിരുന്നു.
ഇന്ന് തിരുനാവായ പുഴയിൽ ക്ഷേത്രക്കടവിന് സ്വല്പം അകലെയായിട്ട് ഈ കോഴി പാർട്സിൻ്റെ കുറേ ചാക്കുകൾ വന്നിട്ട് പുഴയിൽ അടിഞ്ഞുകൂടുകയുണ്ടായി. അല്ലെങ്കിലോ പുഴയിൽ വെള്ളം വളരെ കുറവാണ്. അപ്പോൾ ഒരു 8-10 ചാക്ക് കോഴിയുടെ അവശിഷ്ടങ്ങൾ വന്നിട്ട് ഇവിടെ അടിഞ്ഞുകൂടുകയും അത് പെട്ടെന്ന് നമ്മളത് ദേവസ്വം യാവൂട്ടീനെ വിളിച്ച് അത് നീക്കം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇതിനു മുമ്പും ഒരു തവണ ഇതുപോലെ ഉണ്ടാവുകയും അന്ന് പഞ്ചായത്ത് അധികൃതർക്ക് പരാതി കൊടുക്കുകയും അവരിവിടെ വന്നു പോയിട്ട് എല്ലാ കടക്കാർക്കും ഇതിന് വിവരം കൊടുക്കുകയും ഇനി മേലാൽ ഉണ്ടാവുകയില്ല എന്നൊക്കെ പറയുകയും ചെയ്തിരുന്നു. പക്ഷേ അതിപ്പോഴും തുടരുകയാണ് ചെയ്യുന്നത്. ഭാരതപ്പുഴയിൽ തീരെ വെള്ളം വളരെ കുറയുന്ന, പ്രത്യേകിച്ച് ഈ വേനൽക്കാലത്ത് ഈ കുടിവെള്ളമായും ക്ഷേത്രകാര്യങ്ങൾക്കും കുളിക്കാനും ഒക്കെ ഉപയോഗിക്കുന്ന ഈ വെള്ളത്തിൽ ഇത്തരം മാലിന്യങ്ങൾ കലർത്തി പോവുക എന്നുള്ളത് ഏറെ ഏതോ സാമൂഹ്യദ്രോഹികൾ ചെയ്യുന്ന കാര്യമായിരിക്കും. പക്ഷെ അത് വലിയ പ്രയാസമുണ്ടാക്കുന്നതാണ്. ക്ഷേത്രത്തിൽ പിതൃതർപ്പണത്തിനായി വരുന്നവർക്ക് പോലും വളരെ പ്രയാസവും മാനസിക വിഷമവും ഇത്തരം പ്രവൃത്തികൾ മൂലം ഉണ്ടാവുന്നുണ്ട്.
ഒരു നാലോളം ചാക്കിൽ കോഴിയുടെ ഇറച്ചി, അഴുകിയ നിലയിലുള്ള ഇറച്ചി തള്ളിയ നിലയിലാണ് കണ്ടെത്തിയത്. അത് തോണിയിൽ തന്നെ വലിച്ചു കെട്ടി പിന്നെ കരയിലെത്തിച്ച് കുഴിച്ചു മൂടാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇല്ല, ഇതിലിപ്പോൾ കോഴി മാലിന്യം ആണെന്നാണ് അവിടുന്ന് കണ്ടത്. ചാക്ക് തുറന്നു നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ പിന്നെ പോത്തുകളുടെ അവശിഷ്ടങ്ങളും പിന്നെ മത്സ്യത്തിൻ്റെ എല്ലാം കൂടെ ഒരു സഞ്ചിയിലാക്കിയിട്ട് അതും ഉണ്ടായിരുന്നു. ഇത് കൂടുതലും ഒരു കല്യാണ ആവശ്യത്തിന് കൊടുന്നിട്ട് അഴുകിയിട്ട് ഒഴിവാക്കിയതാവാമെന്നാണ് കരുതുന്നത്. എന്തായാലും ഇത് ഭാരതപ്പുഴയിൽ തള്ളിയത് തീരെ ശരിയായില്ല. ഒന്ന് കുഴിച്ചു മൂടുകയായിരുന്നെങ്കിൽ ഇത് ഇത്രത്തോളം പ്രശ്നമാവില്ലായിരുന്നു.
തുടർന്ന് തോണിയുമായെത്തിയ യാഹുട്ടി മാലിന്യം നീക്കുന്നതിനിടെയാണ് കോഴിമാംസം ശ്രദ്ധയിൽപ്പെട്ടത്. ദിവസങ്ങൾ പഴക്കമുള്ള മാംസം ഹോട്ടലുകളിൽ നിന്നോ വിവാഹ വീടുകളിൽ നിന്നോ കേടുവന്നപ്പോൾ പുഴയിൽ തള്ളിയതായിരിക്കുമെന്നാണ് പ്രാഥമിക നിഗമനം. തിരുനാവായ ഗ്രാമപഞ്ചായത്ത് അധികൃതരും ആരോഗ്യവകുപ്പും സംഭവസ്ഥലം സന്ദർശിച്ചു. ഇത്തരം സാമൂഹ്യവിരുദ്ധ പ്രവർത്തനം ശ്രദ്ധയിൽപ്പെട്ടാൽ കടുത്ത നടപടികൾ നേരിടേണ്ടി വരുമെന്നും തിരുനാവായ മുതൽ കുറ്റിപ്പുറം വരെ CCTV പരിശോധിച്ച് കുറ്റക്കാരെ കണ്ടെത്താൻ പോലീസിന്റെ സഹായം തേടുമെന്നും ഇവർ പറഞ്ഞു.
ഇന്ന് കാലത്ത് നമ്മുടെ തിരുനാവായ നവാമുന്ത ക്ഷേത്രത്തിൻ്റെ അടുത്ത് പിന്നെ കോഴിപ്പാട്സ് അതുപോലെ തന്നെ മറ്റ് ബീഫ് മാംസങ്ങളടക്കമുള്ള വേസ്റ്റുകൾ തള്ളിയതായിട്ട് നമ്മുടെ അവിടുത്തെ ജീവനക്കാർ കാണുകയും ഉടനെ തന്നെ അവർ നമ്മുടെ തിരുനാവായ സർവീസ് നടത്തുന്ന, നമുക്ക് വേണ്ടി സർവീസ് നടത്തുന്ന നമ്മുടെ തോണിക്കാരെ യാവുട്ടിയെ വിവരം അറിയിക്കുകയും അദ്ദേഹം പഞ്ചായത്തിൽ വന്ന് ഞങ്ങളെ അറിയിച്ചു. ഞങ്ങൾ പ്രസിഡന്റ്, പിന്നെ വൈസ് പ്രസിഡന്റ്, വാർഡ് മെമ്പർ, നമ്മളെ പിന്നെ JS, അതുപോലെ തന്നെ ഞങ്ങളെ ഹെൽത്ത് ഇൻസ്പെക്ടറൊക്കെ കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അത് പിന്നെ അത് പ്രകാരം ഞങ്ങൾ അപ്പുറത്ത് തോണിയിൽ അപ്പുറത്ത് കൊണ്ടുപോയി തള്ളിയിരുന്നു സാധനം. അപ്പോൾ അവിടെ പോയിട്ട് ഞങ്ങൾ കണ്ട്, അപ്പോൾ കണ്ടപ്പോൾ വളരെ വൃത്തികേടായ രീതിയിലാണ് പിന്നെ ഇപ്പോൾ പിന്നെ മാംസം ഉള്ളത്. മാത്രമല്ല നായകളും മറ്റ് പിന്നെ പലജാതി ജന്തുക്കളും അവിടെ വന്നിട്ട് അത് കഴിക്കുന്നതും കണ്ടു. ഇത് നമ്മുടെ തൊട്ടടുത്ത് ഈ പ്രദേശം തന്നെ ആരോ വന്ന് പിന്നെ പുഴയിൽ തള്ളിയതാണെന്ന് പൂർണ്ണമായിട്ടുള്ള പിന്നെ ഉറപ്പ് ഞങ്ങൾക്കുണ്ട്. ആയതുകൊണ്ട് അതിന് തക്കതായ നടപടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് പഞ്ചായത്ത് മുതൽ തന്നെ ഹെൽത്ത് ഇൻസ്പെക്ടർ അടക്കമുള്ളവർ പിന്നെ അതിന് നടപടിയെടുക്കും. മാത്രമല്ല ഇത് ഈ പിന്നെ ഏത് ഭാഗത്തു നിന്നാണ് ഇത് എത്തിയിട്ടുള്ളതെന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ഹെൽത്ത് ഇൻസ്പെക്ടറെ പിന്നെ അറിയിച്ചിട്ടുണ്ട്. പിന്നെ അദ്ദേഹം അത് പ്രകാരം തൊട്ടടുത്ത കടകളിലൊക്കെ പോയിട്ട് നോക്കിയിട്ട് നമ്മളെ ഇവിടെ നിന്നാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള നടപടി ഞങ്ങൾ എടുക്കും. എന്തായാലും അത് പോലീസിനെ അറിയിച്ചിട്ട് അത് കേസാക്കാനുള്ള ഒരു തീരുമാനം ഞങ്ങൾ എടുത്തിട്ടുണ്ട്.
തിരുനാവായ പഞ്ചായത്ത് പ്രസിഡന്റ് കൊട്ടാരത്തിൽ സുഹറാബി, വൈസ് പ്രസിഡന്റ് മുസ്തഫ കുന്നത്ത്, ഹാരിസ് പറമ്പിൽ, panchayat assistant secretary Anitha, health inspector Devadas എന്നിവർ സംഘത്തിലുണ്ടായിരുന്നു. Editor live, Thirunavaya.